നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
മായന്നൂർ പാലത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മായന്നൂർ പാലത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തി അതിൻ്റെ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി പലപ്പോഴും ആ കാര്യമെല്ലാം ആളുകൾ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒറ്റപ്പാലം മായന്നൂർ പാലം അങ്ങനെ വിസ്മരിച്ച് കളയേണ്ടതല്ല എന്ന് ഈ നാട്ടിലെ നല്ലവരായ ആളുകളെല്ലാം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഉദ്ഘാടനം കഴിഞ്ഞ് പതിനഞ്ച് വർഷം പിന്നിടുമ്പോഴും അത് നമ്മുടെ ഇവിടെ ഒരു സാംസ്കാരിക സമ്മേളനമാക്കി മാറ്റുകയാണ്. ഒരുപക്ഷെ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അത് തന്നെയാണ്. ജനങ്ങളുടെ മനസ്സിൽ ആ പാലം ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നമുക്കറിയാം, ഒരു വികസന പ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ അത് നടക്കുന്നവരെയുള്ള കാര്യങ്ങൾ മാത്രമാണ്.
ഉദ്ഘാടനം കൊണ്ടാഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം അംഗം പി ആർ വിശ്വനാഥ്, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്യഭാമ രാമകൃഷ്ണൻ, പഞ്ചായത്ത് വികസനകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ നന്ദന, സ്വാഗത സംഘം ചെയർമാൻ അമ്പിളി പുഴയോരം തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ ബഹുമുഖ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് നിരവധി കലാപരിപാടികളും വിവിധ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.